ഹലോ, എന്തായാലും ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പം നമുക്കൊരു കുഞ്ഞ് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി നോക്കിയാലോ. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ സെയിം ക്രിസ്മസ് ട്രീ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇത് പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര ഈസിയാണെന്നുള്ളത്, പക്ഷേ ഇത് കാണുന്ന പോലെ ഒന്നല്ലടാ, നല്ല പാടാ. ഈ ഇതിലേറ്റവും കൂടുതൽ പണി വരുന്നത് ഈ കാർഡ്ബോർഡ് ഇങ്ങനെ ആക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ അടിയിലൊരു തെർമോക്കോളിൻ്റെ സെറ്റ് കൊടുത്തിട്ട് കോണാക്കി എടുക്കുക. നമുക്ക് നോർമലി ഒരു കടലയൊക്കെ പൊതിയുന്ന രീതിയിൽ ഒരു ജസ്റ്റ് ഒരു കോണാക്കി എടുക്കുക, സംഭവം അത്രയേ ഉള്ളൂ. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ആക്കിയെടുക്കാൻ നമുക്ക് ഭയങ്കര എഫേർട്ടാണ്. ഇത് നമ്മൾ പോയിട്ട് ഇങ്ങനെ കാർഡ്ബോർഡിൻ്റെ ഷീറ്റ് പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടൗണിലൊക്കെ കിട്ടും. ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ എസ് എമ്മിലൊക്കെ പോയാൽ ഈസിലി അവൈലബിൾ ആണ്. നമ്മളെ നാട്ടിൽ അങ്ങനെ നമ്മൾ അന്വേഷിച്ച സമയത്തൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ ടൗണിൽ പോയിട്ട് തന്നെ പർച്ചേസ് ചെയ്തതാണ്. വലിയ റേറ്റൊന്നും വരുന്നില്ല. ഒരു ഷീറ്റിന് ടെൻ റുപ്പീസോ ട്വൻറ്റി റുപ്പീസോ അങ്ങനെ എന്തോ ഉള്ളൂ. അതുപോലെ അതിനിങ്ങനെ ചുറ്റുന്ന ആ പച്ച പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക്കാണേ അത്, ഒരു പ്ലാസ്റ്റിക്കുമാണ്, പക്ഷേ എന്നാൽ നമ്മളൊരു ഹെയർ ബാൻഡ് ഒക്കെ ടൈപ്പില്ലേ അങ്ങനെ വരുന്നൊരു സാധനമാണ്. അതിന് ഒരു പീസിന് തേർട്ടിയാണ് നമുക്ക് നാട്ടിൽ. എസ് എമ്മിനുള്ളിൽ ഹോൾസെയിലിൽ പോകുന്ന സമയത്ത് നമുക്കൊരു പീസിന് ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ റേഞ്ചിലൊക്കെയായിരുന്നു നമ്മൾ അന്ന് വാങ്ങിക്കുന്ന സമയത്ത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ മൂന്ന് വർഷമായിട്ട് നമ്മൾ ഇതേ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അന്നത്തെ റേറ്റേ അറിയുള്ളൂ. ഇത്തവണയൊക്കെ ഞാൻ ബി എഡിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായതുകൊണ്ട് വേറെ രീതിയിലൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതൊന്നും പോയി വാങ്ങിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു സമയം ഉണ്ടായിരുന്നില്ല. ടീച്ചിങ് പ്രാക്ടീസ്, അത് കഴിഞ്ഞിട്ട് റെക്കോർഡ് വയ്ക്കുക, അങ്ങനെയൊക്കെ ഓരോരോ തിരക്കുകളിലായതുകൊണ്ട് നമ്മളുള്ളത് കൊണ്ട് ഒരു കുഞ്ഞ് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുക എന്നുള്ള രീതിയിലേക്ക് ചെയ്തതാണ്. അത് എന്താ പറയുക, ജസ്റ്റ് ഈ കാർഡ്ബോർഡ് കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ മെല്ലെ ചുറ്റിയെടുക്കുക, ഇതേ ഉള്ളൂ പണി വരുന്നത്. ഇപ്പം ഇതുണ്ടാക്കിയ സമയത്ത് ഫസ്റ്റിലൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു കൺസേൺ എന്തായിരുന്നു വെച്ചാൽ ഇതെങ്ങനെ ഗമ്മിട്ടൊട്ടിച്ച് പിന്നെ എങ്ങനെ എടുക്കും എന്നൊക്കെയുള്ളതായിരുന്നേ. പക്ഷേ ഇത് ഗമ്മൊന്നും ഒട്ടിക്കേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. ഫസ്റ്റിൽ ആ ടോപ്പിൽ ഒരു ചെറിയ ഹോള് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കണക്ട് ചെയ്തിട്ട് എൻഡ് വരെ കണക്ട് ചെയ്ത് കൊണ്ടുപോയതാണ്. ഇത് കുറേ പീസസ് ആയിട്ട് കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഗ്രീൻ ലീഫ് പോലെയുള്ള കാര്യം ഇത്രയും ലെങ്ത് ഉള്ളതല്ല, അത് നമ്മൾ എന്ത് ചെയ്താൽ കൂട്ടി ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തതാണ്. ഇത് ഓൾറെഡി നമ്മൾ ചെയ്ത് വെച്ചതായതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കുന്നത്.
ഓക്കെ, ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ എടുക്കാം. ഇതിനകത്ത് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ഈ യെല്ലോയും വൈറ്റും ഒക്കെ സ്റ്റാർസ് കണ്ടില്ലേ, അതൊക്കെ ഞാൻ തന്നെ എ ഫോറിനെ കൊണ്ട് അതുപോലെ കളർ പേപ്പേഴ്സ് ഇല്ലേ അതുകൊണ്ടും ഉണ്ടാക്കിയതാണ്. അതുപോലെ നമ്മുടെ ഡെക്കറേഷൻസിലുള്ള ആ ഒരു റെഡ് റെഡ് കളർ കാണുന്നില്ലേ ഗിഫ്റ്റ് ബോക്സ്, അതും നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ബാക്കിയൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. അന്ന് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മുന്നേ തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചതാണ്. ഈ സ്റ്റാർ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് അറിയണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളതിനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിടുന്നതാണ്. അതുപോലെ ഈ ഗിഫ്റ്റ് ബോക്സും ഇത് വളരെ ഈസിയാണ്. ഗിഫ്റ്റ് ബോക്സ് ആ ഒരു ഗിഫ്റ്റ് പേപ്പർ നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ പൊതിയാൻ വേണ്ടി വാങ്ങിക്കുമല്ലോ, അത് വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തെർമോക്കോൾ ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഗോൾഡൻ കളർ ത്രെഡ് കൊണ്ട് കെട്ടി വെക്കാനേ ഉള്ളൂ. വളരെ ഈസിയാണത്. സ്റ്റാർ ചെയ്യാൻ കുറച്ച് പണിയുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ വേണ്ടവർ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യും. പിന്നെ നമ്മൾ ചെയ്തത് ആദ്യമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഓരോന്ന് ഓരോന്ന് നമ്മൾ ഓരോന്നിനകത്ത് ഇങ്ങനെ കെട്ടിക്കൊടുത്തതായിരുന്നേ. പക്ഷേ അത് ഭയങ്കര ബുദ്ധിമുട്ട്, ഒരുപാട് ടൈം വേണം. പക്ഷേ ഇപ്പോൾ കണ്ടു നമ്മൾ ചെയ്യുന്നത് ത്രെഡ്, അതായത് സാധാരണയുള്ള നമ്മളെ നൂലല്ല, തയ്ക്കുന്ന നൂലല്ല, നമ്മൾ എംബ്രോയ്ഡറി വർക്കുകളൊക്കെ ചെയ്യുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള നൂലാണ്. അപ്പോൾ ആ നൂലിൻ്റെ മുകളിൽ ഓരോന്നിങ്ങനെ കൊടുത്തിട്ട് ആ ഒരു ടോപ്പിൽ മാത്രം കണക്ട് ചെയ്താൽ മതി, കെട്ടിയാൽ മതി. ബാക്കി ഫുള്ള് ഇങ്ങനെ ചുറ്റിയെടുത്തു കഴിഞ്ഞാൽ ഈസിലി എന്ത് കഴിയും, പെട്ടെന്ന് കഴിയും. ഇതിപ്പോൾ നമ്മൾ അരമണിക്കൂർ കൊണ്ട് തന്നെ സെറ്റായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി എല്ലാ കാര്യങ്ങളും റെഡിയാക്കി ഓൾറെഡി ഉള്ളതായിരുന്നു. കാർബൺ പേപ്പർ കൊണ്ട് സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, സോറി കാർഡ്ബോർഡ് കൊണ്ട് സെറ്റ് ചെയ്യേണ്ടതൊന്നും വന്നിട്ടില്ല. അതുപോലെ ഡെക്കറേഷൻ്റെ സാധനങ്ങൾ, സ്റ്റാറൊക്കെ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ടൈമൊക്കെ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ട്, കാരണം ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടൈം പിടിക്കും. പക്ഷേ എന്താ പറയുക, ഭയങ്കര ഒരു എൻജോയ്മെൻ്റ് അല്ലേ നമ്മൾ ഇങ്ങനെയുള്ള സെലിബ്രേഷൻസൊക്കെ ആഘോഷിക്കുക. നമ്മളെ വീട്ടിൽ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. ഇനി ഇതിനൊരു കുഞ്ഞ് എൽ ഇ ഡി ലൈറ്റും കൂടി സെറ്റ് ചെയ്ത് കൊടുത്താൽ അടിപൊളി വ്യൂ ആയിരിക്കും നൈറ്റിലൊക്കെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഈ കുഞ്ഞ് ക്രിസ്മസ് ട്രീ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.